எல்லாரும் மந்தைக்கு வந்து நல்லா இருக்கும். ரொம்ப இந்த பக்கமே மாடு ரெடியா இருக்குது. சொன்னா கேட்க மாட்டேங்கிறீங்க. விழா கமிட்டி எல்லாரும் ம- மந்தைக்கு வாங்க.
മൂന്നാർ മേഖലയിൽ നടക്കുന്ന ഒരു നാട്ടുത്സവമുണ്ട്. കർഷകർ കൃഷിയിറക്കുന്നതിന് മുമ്പ് അവരുടെ നാട്ടിൽ ആഘോഷപൂർവമായി നടത്തുന്ന ഒരു ഉത്സവം. ഈ ഉത്സവത്തിനും ചരിത്രത്തിൽ പ്രധാന പങ്കുണ്ട്. ഉത്സവത്തിൻ്റെ ചരിത്രം ഇങ്ങനെയാണ്. ദ്രാവിഡ കർഷക സംസ്കാരത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുമായി ഇടുക്കിയിലെ വട്ടവടയിൽ നടക്കുന്ന ഈ ഉത്സവത്തിൻ്റെ പേരാണ് മഞ്ചുവിരട്ട്. കാർഷിക ഗ്രാമമായ വട്ടവടയുടെ കാർഷിക പെരുമയുമായി കാളക്കൂറ്റന്മാർ നിരത്തുകളെ കീഴടക്കും. ജല്ലിക്കെട്ടിന് സമാനമായ രീതിയിലാണ് ഇവിടെ കാളയോട്ട മത്സരം നടക്കുന്നത്. ഇതിന് പറയുന്ന പേരാണ് മഞ്ചുവിരട്ട്. നൂറ്റാണ്ടുകളായി പിന്തുടരുന്ന കാർഷിക സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് വട്ടവടയിൽ മഞ്ചുവിരട്ട് നടക്കുന്നത്. ഗ്രാമത്തിലെ പ്രധാന കവലയിലേക്ക് ഉഴവുമാടുകൾ പാഞ്ഞെത്തുന്ന രീതിയിലാണ് മഞ്ചുവിരട്ട്. വിത്തിറക്കുന്നതിന് മുന്നോടിയായിട്ടാണ് മഞ്ചുവിരട്ട് ആഘോഷം. മത്സരത്തിന് മുൻപ് മന്നാടിയരും മന്ത്രിയാരും ഉൾപ്പെടെയുള്ള ഗ്രാമമുഖ്യന്മാരെ ഗ്രാമീണ മേഖലയിലെ പൊതുസ്ഥലത്തേക്ക് ആനയിക്കും. കാർഷിക ജോലികളിൽ സഹായിക്കുന്ന മാടുകളോടുള്ള ആദരവ് കൂടിയാണ് ഈ ഉത്സവം. മത്സരത്തിന് ഒരു മാസം മുൻപ് മുതൽ ഇവയെ കൃഷിയിടത്തിൽ ഇറക്കാതിരിക്കും. മികച്ച പരിചരണം നൽകി കൊമ്പുകളിൽ അലങ്കാരങ്ങളും ചായവും പൂശിയാണ് ഇവയെ മത്സരത്തിനായി കൊണ്ടുവരുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തമിഴ്നാട്ടിൽ നിന്നും കുടിയേറിയവരാണ് വട്ടവട നിവാസികളുടെ പൂർവികർ എന്നാണ് വിശ്വാസം. മുൻകാലങ്ങളിൽ ഓടിയെത്തുന്ന കാളയെ യുവാക്കൾ കൊമ്പിൽ പിടിച്ചു നിർത്തുമായിരുന്നു. എന്നാൽ ഇത്തവണ സുരക്ഷാ മുൻകരുതലുകൾ എന്ന നിലയിൽ കാളകളെ പിടിച്ചു നിർത്തുന്നതൊഴിവാക്കിയാണ് മഞ്ചുവിരട്ടുത്സവം നടത്തിയത്. ഈ ഉത്സവം കാണാൻ നാട്ടിലെ എല്ലാവരും ആഘോഷപൂർവമായാണ് ഇവിടെ എത്തുന്നത്.
வருதப்பா, ஒரு கண்ணுக்குட்டி வருதப்பா, புடியப்பா. சிவாயல் ராமையா குட்டி அவர்களது மாடு இதோ பொது மைதானத்தை அலங்காரத்தை பெற்றுள்ளது. அப்படியே பரிசு வாங்கிக்கப்பா குட்டியண்ணா, அப்படியே பரிசு வாங்கி வருது. சீக்கிரம் வழியா தூக்கி போட்டுருங்க. கேசவனா, சீக்கிரம் வழியா தூக்கி போடணும். ஆ விடு. அருமை அருமை. போயிட்டு சீக்கிரம் தூக்கிடுங்க. போயிட்டு அவருக்கு பரிசு கொடுத்துருங்களா?
வேணுக்கிட்டு யாரும் நிப்பாட்டாதீங்க, சொன்னா கேளுங்க. மாடு வர்றதுக்கு முன்னாடி வேட்டு போடக்கூடாது, மாடு போன பிறகுதான் வேட்டு போடணும். மாடு அவர்களது மாடு இதோ உங்கள் மந்தையை அலங்காரித்து சென்றுள்ளது. நல்ல பிடியாத கீழே சென்று அந்த மூலையில அந்த ஏரியாவில யாரும் நிக்க கூடாது. டேய் கண்ணில டேய் ஏய் அந்த மஞ்சள் பனியன் போட்ட அந்த குரூப் அந்த மூலையில நிக்க கூடாது. எல்லாரும் நடுவுக்கு வாங்க மைதானத்துல. அந்த செல்வம் அவர்களது மாடு இதோ உங்கள் மத்தியில் வந்து கொண்டிருக்கிறது. எப்பா எப்பா அப்படியே மாடு திரும்பிருப்பா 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 மாடு திரும்பிருப்பா திரும்பிருப்பா திரும்பிருப்பா. எப்பா மாடை பிடிக்காத, வாழை பிடிக்காத, மாட்டை பிடிக்காத, சொன்னா கேளுடா. மாட்டை எம் கே செல்வம் அவர்களது மாடு இதோ மந்தை அலங்காரித்துக் கொண்டிருக்கிறது. மாட்டை விட்டுருப்பா, எதிர்பார்த்து பிடிக்கிறாத, மாட்டை விட்டு மாட்டை விட்டு மூக்கையில பிடிக்கிறாத, மாட்டை விட்டு மூக்கையில பிடிக்கிறாரு. வரவேற்றுக் கொள்கிறோம் விழா குழு உறுப்பினர்கள். ஏப்பா கொஞ்சம் நடுவுல இருந்து ஆடுங்கப்பா, சைட்லயே ஆடுங்க. மாடு தான் சொல்றோம், நீ ஆடவே மாட்டேங்கிற, சும்மாவே சொல்லிட்டு கிடக்குற. ஆடு ஆடு ஆடாம சும்மாவே சொல்லிட்டே கொண்டு வருவேன். ஆடுங்க, என்ஜாய் பண்ணுங்க, அதுக்கெல்லாம் ஓகே. ஆனா மாட்டை பிடிக்கிறதுல பரிசு இல்ல. வருதப்பா வருது வருது வருது. இந்த மாட்டை அப்படியே நேர கடத்தி விட்டு நேர கடத்தி விட்டு அப்படியே திருப்பி விடாத. மாட்டை யாரும் பிடிக்காதீங்க, சொன்னா கேளுங்க.
ஏ குட்டப்பட மாட்டை விட்டுனா விட்டுனா திருப்பினா கீழே விடா கீழே. மாடு தனியா விடாதீங்க, தனியா போகணும். கீழே விட்டுருங்க, கீழே விட்டுருங்க.
இதுவரை உங்கள் மத்தியில்
നടക്കുന്ന ഒരു ഉത്സവമാണ് ഇത്. ഞങ്ങൾ വിളവെടുക്കുന്ന സമയവും വിളവ് മുടിക്കുന്ന സമയത്തും ഈ മാതിരി കന്നുകാലികളെ നന്നാക്കാൻ വേണ്ടി ഒരു ദൈവ വഴിപാടാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാലകാലമായിട്ട് ഞങ്ങൾ ഈ ഉത്സവം വെച്ച് മാട്ടുകൾക്ക് ഏതെങ്കിലും അസുഖം വരാத രീതിക്കാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പാരമ്പര്യമായിട്ട് പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് ഇത് തിരുവിതാംകൂർ മഹാരാജാവ് മന്ത്രിയാർ, മണികാരർ, പെരിയതരം, കൂടെ പെരിയതരം അഞ്ചു പേർ കൊണ്ട് മണി അഞ്ചു പേർ കൊണ്ട് ഒരു കുழுവാണ് ഇത്. അപ്പോൾ നമുക്ക് പട്ടുവടയാണ് കൊടുത്തിരിക്കുന്നത്. മണ്ണാടിയാർ, മന്ത്രിയാർ, മണിയാർ, ഇത് പട്ടവടയിലും കൊട്ടാക്കുമ്പറിലും കോയിലൂരിലും എല്ലാ ഇടത്തിലും ഉണ്ടാവുന്നു. ഇത് നമ്മൾ പൂണിയാത്തമ്പുരാൻ കൊടുത്തതാണ് ഇത് പട്ടം. ഞങ്ങൾ കുറേ കാലം ഒരു ആയിരം വർഷத்துக்கு മുൻപിൽ നിന്ന് ആയിരം വർഷத்துக்கு മുൻപിൽ നിന്നാണ് ഇത്. ഞങ്ങൾക്ക് പട്ടയം കിട്ടുന്നത് நம்ம താത്തം കൂട്ടം മാട്ട കാലത്തിൽ ഞങ്ങൾ ആയിരം കൊല്ലത്തിന് മുൻപേ കിട്ടിയ പട്ടാവളം ഉണ്ട്. ആദ്യം സെമ്പ് പട്ടാവായിരുന്നു. ഇപ്പോൾ നമുക്ക് അത് മാറ്റിയിട്ട് സെറ്റിൽമെന്റ് പട്ടാവായിട്ട് കൊടുക്കുന്ന സമയം എല്ലാവരും ഒന്നിച്ചു കൂടി ഞങ്ങൾ ഊരിൽ എല്ലാവരും എല്ലാവരെയും ഈ അഞ്ച് അധികാരികളും കൂടി ഒന്നിച്ച് എല്ലാവരെയും വിളിച്ച് വച്ചിട്ട് ഊർകൂട്ടം കൂടി തീരുമാനിച്ചിട്ട് എല്ലാ വിളവെടുക്കുന്ന സമയവും വിളവെടുക്കുന്നത് ഇനി അടുത്തും കള പറിക്കാൻ പോകുന്ന സമയം ഇന്ന് അടുത്ത്. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ വിശേഷവും ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പാരമ്പര്യമായിട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ട ഒരു ഉത്സവമാണ് ഈ മഞ്ഞുവിരൽ തിരുവിഴ എന്ന് നമുക്ക്. എൻ്റെ പേര് ചന്ദ്രമൂർത്തി, വട്ടവട കോവിലൂരിലെ ഗ്രാമ മണ്ണാടിയാർ.
ഒരു നാടിൻ്റെ വലിയൊരു ആഘോഷമാണ് മഞ്ചുവിരട്ട്.